എന്റെ തക്കുടു ഇല്ലേ, എനിക്ക് ഇത്രമാത്രം ആശ്വാസമായിരുന്നു എന്നുള്ളത് എന്റെ തക്കുടു മിസ്സായ ഈ സമയങ്ങളിൽ ഞാൻ ശരിക്കും അറിയുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒരുപാട് വീഡിയോസ് ഞാൻ തക്കുടുവിന്റെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാനൊരിക്കലും യൂട്യൂബിലിടാത്ത ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ എത്രമാത്രം ആശ്വാസമാണെന്നുള്ളത് ഇവൾ നഷ്ടപ്പെട്ട ശേഷം ഞാനത് തിരിച്ചറിയണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. പക്ഷേ അതൊക്കെ ഞാൻ തരണം ചെയ്ത് പോണത് ഇങ്ങനത്തെ ജീവികളുടെ കൂടെ കൂടിയ ശേഷമാണ്. കാരണം അവർക്ക് ഭക്ഷണം കൊടുത്തിട്ടും അവരെ കെയർ ചെയ്തിട്ടും അങ്ങനെ പോകുമ്പോൾ നമ്മൾ വേറെ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ ഇടവരുന്നില്ല. രാവിലെ മുതൽ മക്കളെ റെഡിയാക്കലും സ്കൂളിലേക്ക് പറഞ്ഞയക്കലും അങ്ങനത്തെ ഒരു കാര്യങ്ങൾ വരുമ്പോൾ അവർ പോണത് വരെ നമ്മൾ വേറെ ഒന്നിനെക്കുറിച്ച് ചിന്തിക്കില്ല. കാരണം ചെറുതിനെ റെഡിയാക്കുക എന്ന് പറയുന്നത് ടാസ്ക്കാണ് എന്റെ ചിക്കു. അപ്പോൾ അതിനെക്കുറിച്ച് വേറെ ഒന്നും ഓർക്കില്ല. അപ്പോൾ അവരെ കൊണ്ടാക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീട്ടിലൊറ്റയ്ക്കാണ്. പക്ഷേ ആ സമയമാകുമ്പോഴത്തേന് എന്റെ തക്കുടു വന്നു കഴിഞ്ഞാൽ ഇവർ തിരിച്ച് വരുന്നത് വരെ എന്റെ തക്കുടുവിന്റെ കൂടെയുള്ള അംഗങ്ങളാണ്. കാരണം അവൾക്ക് ഫുഡ് കൊടുത്തിട്ടും അവൾ ഒളിപ്പിച്ച് വെക്കണതും ഞങ്ങൾ തമ്മിലുള്ള കളിയും, അതേമാതിരി ഞാൻ വയ്യാന്ന് പറഞ്ഞ് കിടക്കുകയാണെങ്കിലും എന്റെ കൂടെ തന്നെ തലക്കം ഭാഗത്ത് വന്ന് നിൽക്കും, അല്ലെങ്കിൽ എന്റെ കാലിൽ വന്ന് നിൽക്കും, അല്ലെങ്കിൽ എന്നെ കമ്മലിൽ പിടിച്ച് കൊത്തി വലിച്ചിട്ടും അങ്ങനെ എന്റെ കൂടെ തന്നെ നിൽക്കും. സാധാരണ ഞാൻ മീൻ നേരാക്കാൻ നിൽക്കുമ്പോൾ എപ്പോഴും ജനൽ വഴി നോക്കിയിട്ട് പറന്ന് വന്നിട്ട് എന്റെ തോളിൽ കയറിയിരിക്കും. അപ്പോൾ ആദ്യം ഒരു മീൻ രണ്ട് മീൻ അങ്ങനെയൊക്കെ കൊടുക്കും. പക്ഷെ ഇവള് തിന്നില്ല, ഓരോ ഭാഗത്തും കൂടി ഒളിപ്പിച്ച് വെച്ചിട്ട് വരിക ചെയ്യുക. അവസാനം ഇവിടെ ഞാൻ പുറത്താക്കിയിട്ട് ഗ്രില്ലടയ്ക്കും. അപ്പോൾ ഗ്രില്ലടയ്ക്കുന്ന സമയത്ത് ആ ഗ്രില്ലിൽ വന്ന് പിടിച്ച് തൂങ്ങി നിന്നിട്ട് എന്നെ ഒരു നോട്ടമുണ്ട്. തല മാത്രം ഉള്ളിലേക്കിടും, ശരീരം ഉള്ളിൽ കയറാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഓരോ കാര്യങ്ങളും എന്റെ തക്കുടു ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഓരോ ദിവസങ്ങളും കഴിയണ വഴി അറിഞ്ഞില്ല. കാരണം കറക്റ്റ് ഏപ്രിൽ 16-ാം തീയതിയൊക്കെ കിട്ടിയിരുന്നു. അപ്പം മുതൽ തുടങ്ങിയ ഞങ്ങളുടെ ഒരു ബന്ധം എന്ന് പറയണത് അപ്പം മുതൽ തിന്നാൻ കൊടുത്തിട്ട് അപ്പം എന്നെ അത്ര അറിയില്ലെങ്കിലും പറന്ന് പോയി കഴിഞ്ഞാൽ തിരിച്ച് വരുമോയെന്ന് പോലും എനിക്ക് സംശയമായിരുന്നു. പിന്നെ ഓരോ ദിവസങ്ങളിലും ഇങ്ങനെ വിട്ട് വിട്ടിട്ട് വൈകുന്നേരത്ത് കറക്റ്റ് വൈകുന്നേരം ആകുമ്പോഴത്തേനും ഞാൻ വിളിച്ചിറക്കും. സാധാരണ രാവിലെ പുറത്ത് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം 6 മണിക്ക് അവൾ വീട്ടിലേക്ക് വരും. എന്നെ വിളിച്ചിട്ടാണ് വീട്ടിലേക്ക് വരിക. അങ്ങനെ ആയി ആയിട്ട് അവസാനം 6 മണിയാകുമ്പോൾ, ആദ്യമൊക്കെ 6 മണിക്ക് വീട്ടിൽ കയറിയ ആൾ പിന്നെ 6 മണിയാകുമ്പോൾ പുറത്തേക്ക് പോവാനാണ് തുടങ്ങിയത്. അതുവരെ വീട്ടിൽ നിന്നിട്ട് 6 മണിയാകുമ്പോൾ പുറത്തേക്ക് പോവുക. അങ്ങനെ ആയിട്ട് എന്റെ തക്കുടുവിനെ ഞാൻ ഈ ഇങ്ങനെ കൊണ്ട് നടന്ന് കൊണ്ട് നടന്നിട്ട് ശരിയാണ്, എനിക്ക് കുറച്ച് കല്യാണത്തിന്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ വന്നു. ആ സമയങ്ങളിൽ എനിക്ക് രാവിലെ ഞാൻ അധികവും ചില ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടാവാറുണ്ടായിരുന്നില്ല. പിന്നെ വേറെ ഓരോ കാര്യങ്ങൾക്ക് എനിക്ക് പോകേണ്ട വരുന്ന കാരണം ഞാനിവിടെ ഉണ്ടാവാറില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ എന്റെ തക്കുടുവിനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. അവളെന്തായാലും തിരിച്ചു വരും തന്നെയാണ് എനിക്ക് തോന്നണത്. കാരണം അവൾ കൂടുപണി നടക്കുകയൊക്കെ ചെയ്യുന്ന സമയത്താണ് അവളുടെ കൊക്കൊക്കെ മുറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി പെണ്ണ് ആണാണെന്നാണ് വിശ്വസിച്ചത്, പെണ്ണായിരിക്കും.